ഹലോ ഫ്രണ്ട്സ്, KrishnAAAs World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ദേണ്ട ഇതെവിടെ ഇരിക്കണേന്ന് കണ്ടോ, ഒരു നദിയുടെ കരയിലായിട്ട്, കരയിലല്ല മുകളിൽ, ഒരു നദിയല്ല, നമ്മുടെ അളകനന്ദയുടെ മുകളിലായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു സ്വിമ്മിംഗ് പൂളിൻ്റെ അവിടെ വന്നതാണ്. അപ്പോൾ അതിന് കുറച്ച് മുകളിലായിട്ടാണ് സ്വിമ്മിംഗ് പൂളൊക്കെ ഉള്ളത്. മക്കളെയും കൊണ്ട് വന്നതാ. അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഇന്ന് അവധിയായിരുന്നു. അപ്പം നമുക്കിന്ന് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം എങ്ങനെയാണ്. നല്ല
ദാ ഇതാണ് ജയൽഗഡ് എന്നാണ് ഇതിൻ്റെ പറയുന്ന പേര്. ഇതാണ് നമ്മുടെ സ്വിമ്മിംഗ് പൂളുള്ള സ്ഥലമേ. അപ്പോൾ ഋഷികേശിൽ നിന്ന് വരുമ്പോൾ മലയത്തായിക്ക് മുന്നെയാണ് ഈ സ്ഥലം വരുന്നത്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് താഴെ ഇറങ്ങി പോണേ. മെയിൻ റോഡ് സൈഡിൽ തന്നെയാണ്, തൊട്ട് താഴെയായിട്ട്. മെയിൻ റോഡിൽ തന്നെ നിന്നാൽ കാണാൻ പറ്റും, പെട്ടെന്ന് ആരും ശ്രദ്ധിക്കത്തില്ല.
സ്വിമ്മിംഗ് പൂളിനടുത്തോട്ട് ഇങ്ങനെ നടന്ന് നടന്ന് പൊക്കോണ്ടിരിക്കുക. വെള്ളം പോകുന്നു പൈപ്പ്. ഇതാണ് സ്വിമ്മിംഗ് പൂൾ താഴെ കാണാം, അപ്പുറത്ത് നദി താഴെ.
കുറേ താഴെയായിട്ടാണ് കേട്ടോ. നമ്മൾ വിചാരിക്കും നദിയുടെ താഴെ, അതിനും താഴെയാണ് കേട്ടോ നദി. താഴോട്ട് താഴോട്ട് ഇറങ്ങി വരുന്തോറും നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. അടിപൊളി സ്ഥലമാണേ.
ഇതാണ് സ്വിമ്മിംഗ് പൂളിലെ സ്ഥലം. നല്ല രസമുണ്ട് കാണാൻ. ഇത്തിരി റോസാ ചെടികളും താഴെ നദി. രണ്ട് മണിക്കൂറിന് ഇരുന്നൂറ് രൂപ അങ്ങനെയാണ് ഇവിടുത്തെ റേറ്റ്. ജാക്കറ്റൊക്കെ കഴുകിയൊക്കെ ഇട്ടേക്കുന്നുണ്ട്. ഇതാ കണ്ടോ, ഇതാണ് ആ സ്ഥലം. ഞാൻ ചുറ്റി ഒന്ന് കാണിച്ചു തരാവേ. ഇതാണല്ലോ അവിടെ ലൈഫ് ജാക്കറ്റൊക്കെ ഒരു റെഡിയാക്കി കഴുകിയൊക്കെ ഇട്ടേക്കോ. അപ്പൊ ഒരുപാട് ആൾക്കാർ വരുമ്പോഴൊക്കെ ഉപയോഗിക്കാൻ, യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഒരുപാട് ആൾക്കാർ വരുന്നതാ ഇവിടെ. ഇന്ന് ആളില്ല, അതേ ഉള്ളൂ. മോൻ അങ്ങോട്ട് പോവരുത് കേട്ടോ, അവിടെ നിന്നോണേ കേട്ടോ. നിക്ക് നിക്ക് മോനെ.
आंटी आप vlog बना रहे हो? हाँ, vlog बना रहे हो?
യാ യാ ബനാറേ.
vlog बना रहे हो? हाय गाइस, रा ए, कैसे देख, कैसे मतलब पीछे जाओ, मैं बताती हूँ तेरे को।
ഇത് ഞങ്ങളുടെ സാറിൻ്റെ മോളാണേ. മോള് പറഞ്ഞു കൊടുക്കും അമ്മൂൻ്റെ അടുത്ത് എങ്ങനെ ഇറങ്ങുന്നത്.
इसमें पैर डालना है,
അമ്മ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സ്ഥലത്ത് വരുന്നത്, അതുകൊണ്ട് അവൾക്ക് അറിയത്തില്ല അതിലെങ്ങനെ ഇറങ്ങണമെന്ന് പോലും അവൾക്ക് അറിയത്തില്ല. ഇനി പറഞ്ഞു കൊടുക്കും.
आंटी रुको, मैं भी आई।
അപ്പോ നിക്ക്.
आंटी मुझे यूट्यूब में डालना प्लीज।
मैं भी जाऊंगी। वाह, ये तो बहुत मजेदार वाला है। मैं तो इसमें बैठ गई।
ഇതാണ്, ഇത് സിക്സ് ഫീറ്റിന്റെ ആണ് വലുത്, അല്ലാതെ ത്രീ ഫീറ്റിന്റെ കുളമാണ് ആ കാണുന്നത്. അതിനകത്ത് ആ മക്കളെ ഇരുത്തിയിരിക്കുന്ന എണ്ണമുണ്ട് അവിടെ. അമ്മൂനാണെ പറ്റുന്നില്ലായിരുന്നു, അവൾ ആദ്യം ഒന്ന് വീണു നല്ലപോലെ. പിന്നെ അത് കഴിഞ്ഞപ്പോ ചേട്ടനും അങ്ങ് ഇറങ്ങി അങ്ങനെ അപ്പൂനെ കരക്കിരുത്തിയേക്കുക. അവിടെ അങ്ങനെ കളിച്ചേക്കുവാണ്. കുഴപ്പമൊന്നുമില്ല, സേഫാണ്, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നല്ല സ്ഥലമല്ലേ, നല്ല സ്ഥലമല്ലേ. കൊച്ചു കുഞ്ഞുങ്ങൾക്കൊക്കെ കളിക്കാൻ പറ്റുന്നതാണ് ഇത്.
नहीं, इतना कुछ भी नहीं होता है।
ഇത് വലിയവർക്ക് കളിക്കാൻ. അമ്മു അതിനകത്ത് ഇറങ്ങിയപ്പോ അമ്മു വീഴാൻ പോയി, അമ്മുവിന് പേടിയായി പോയി. അതുകൊണ്ട് ഇതിനകത്ത് ഇതാ
अप्पू, अम्मू,
എന്താ അപ്പോട്ട് കാലിട്ടിരിക്കുകയാണ് വെള്ളത്തില്.
ऐसा करते इसमें, ऐसा ना, देखो तो,
ഹായ് പറഞ്ഞേ, ഹലോ.
मैं आती हूँ बस। ये देखो तो ऐसा कर रहा था।
നല്ല രസമുണ്ട് കേട്ടോ സ്ഥലം കാണാൻ. ഒരുപാട് പൂക്കളൊക്കെ ഉണ്ട്. നമ്മുടെ എന്താ പറയാ സൂര്യകാന്തി പോലത്തെ നല്ല പൂക്കള്, റോസാ പൂക്കള്, നല്ല അടിപൊളി പൂക്കള് ഒക്കെയുള്ള നല്ല സൂപ്പർ സ്ഥലം. ഇന്ന് ആളില്ല കേട്ടോ ഇവിടെ. മറ്റേ ആ സാധാരണ ഇവിടെ ഒരുപാട് ആൾക്കാർ വരുന്നതാ കുളിക്കാനൊക്കെ. പിന്നെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്ക് ഇന്ന് കണ്ടു നോക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കുരങ്ങന്മാർ വരുന്നു, അയ്യോ കുരങ്ങൻ വരുന്നു. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇടയ്ക്ക് കുരങ്ങനെ കണ്ടിട്ട് നോക്കിയത് മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണം. ഇവിടെ ഇരിക്കാനൊക്കെ സ്ഥലമൊക്കെ ഉണ്ട്. ഇവിടെ എൻ്റെ ഇരിക്കുകയൊക്കെ ഇവിടെ ഇരുന്നൊക്കെ നമുക്ക് കാണാം.
नहीं इधर। हाँ चलो जंप करते हैं।
ഇവിടെയൊക്കെ ഓ ദോ ആ ഇതിനപ്പുറം തോന്നാ കാണുന്നതിനപ്പുറത്ത് ടെന്റൊക്കെ അടിച്ചിട്ടുണ്ട്. അവിടെ രാത്രി നൈറ്റ് സ്റ്റേ ഉണ്ടെന്നാണ് തോന്നുന്നത്.
पेपर लगा।
അവിടെ എന്തെങ്കിലും പാർട്ടിയൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും ചെയ്യാൻ നൈറ്റ് സ്റ്റേ ഉള്ളിടമാണെന്ന് തോന്നുന്നു. ഇത് നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള പൂവല്ലേ. ആ ഇവിടുന്ന് അങ്ങോട്ട് വെള്ളം വീഴുന്നുണ്ട്.
ആന്ന് കേട്ടോ, ഞങ്ങളുടെ അടുത്തൊക്കെ അത് മാങ്ങാനാറി എന്നാണ് പറയുന്നത്.
ആറര
അതെടുത്ത് പോവാണേ, നിറയെ ഉണ്ട് അത്.
വീഴത്തില്ല, പപ്പ പിടിച്ചിട്ടുണ്ട്.
आंटी मैं तैरूंगी, देखो। आंटी मैं जंप कर सकती हूँ इसमें? अंकल అంకుల్ అంకుల్ ఇది నన్ను జంప్ చేస్తే తగలదు కదా నాకు, ఎందుకంటే ఇది నాకు చాలా చిన్నది.
കുഷ്മി കരോ.
അവർ തമ്മിൽ സംസാരിക്കുന്ന തെലുങ്കാണ് കേട്ടോ. ഏട്ടന് നല്ലപോലെ തെലുങ്ക് അറിയാം. സാറൊക്കെ തെലുങ്ക്, അതായത് ആന്ധ്രയിലാണ്, അതുകൊണ്ടാണ് ഏട്ടന് നല്ലപോലെ അറിയാം. പക്ഷേ എനിക്കൊട്ടും അറിഞ്ഞുകൂടാ.
അളകനന്ദ നദി ഒഴുകുന്നു.
ഞങ്ങൾ ഒത്തിരി താമസിച്ചാണ് കേട്ടോ വന്നതേ. അപ്പോൾ ഇതാണ് കേട്ടോ സ്ഥലം, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിനും താഴെയാണ് കേട്ടോ നദി. അപ്പോൾ ഇത് കുറച്ചുകൂടി ഉയർന്ന, പക്ഷെ നമ്മൾ മുകളിൽ നോക്കുമ്പോൾ ഇതും താഴെയാണെന്ന് തോന്നുന്നു, പക്ഷെ ഇതിലും താഴെയാണ് നദി.
ഇത് മണലും കല്ലും ഒക്കെ കൊണ്ടുവന്ന ലോറിയാണ് കിടക്കുന്നത്. ആ, അവരിങ്ങനെ വെള്ളം തടഞ്ഞു നിർത്തി ഒരു സൈഡിൽ നിന്ന് ഒരു സൈഡിലോട്ട് മാറ്റി കൊണ്ടുപോകും. എന്നിട്ട് കല്ലൊക്കെ കൊണ്ടുപോകും.
എന്നാ ഫോട്ടോ എടുക്കും നല്ലപോലെ. അത് വെള്ളം പോകുന്നില്ലേ?
എടുത്തേ എടുത്തേ. ആ, ഇച്ചിരി മുന്നോട്ട് നീങ്ങി, ഇച്ചിരി മുന്നോട്ട് നീങ്ങി.
നമുക്ക് എല്ലാ സൈഡും വേറെ മതിയോ?
ഉം ഉം കാലിട്ടിട്ട്. ഏ അപ്പോട്ടൊരു പേടി, അതുകൊണ്ട് ഞങ്ങള് കരക്കിരുന്നുള്ള കളിയേ ഉള്ളൂ, ഇല്ലയോ?
അമ്മച്ചി കൈ പിടിക്കുന്നു.
ആ, അമ്മച്ചി കൈ പിടിച്ചിട്ടുണ്ട്. സൂര്യാസ്തമയമാകാൻ പോകുന്നു, അതുകൊണ്ട് വെട്ടമില്ല.
अम्मू मेरा हाथ पकड़ा, मैं तेरे को बीच में जाऊंगा। ഞങ്ങളിത്
റോഡാണേ, അതുകൊണ്ടാ വണ്ടി വന്നത്.
अंकल एक्चुअली ना स्विमिंग
ഇതോ എന്താ അത് മെയിൻ റോഡ്, ബസ് വരും. അത് മെയിൻ റോഡ്, ഇവിടുത്തെ highway, Kedarnath Badrinath route highway. ഇവിടുന്ന് ഇങ്ങനെ മേളിൽ ഇങ്ങനെ പോണം.
ഇതേ കാണുന്നതാണ് സൂര്യകാന്തി അല്ല കേട്ടോ, ഇവിടുത്തെ കാട്ടു സൂര്യകാന്തിയാന്ന് തോന്നുന്നു. സൂര്യകാന്തിയുടെ കൂട്ട് തന്നെ ഇരിക്കുന്ന പൂവാണ് ഇത്. സൂര്യകാന്തി എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ വലുതല്ലേ. ഇതിൻ്റെ പൂവിനൊക്കെ ഒരു ചെറിയൊരു വ്യത്യാസമുണ്ട്, സൂര്യകാന്തി പോലല്ല. ഇത് രണ്ട് മൂന്ന് തരമുണ്ട് കേട്ടോ.
കണ്ടോ, ഇതാണ് സ്വിമ്മിംഗ് പൂളൊക്കെ ഉള്ള സ്ഥലമാണ്. നല്ലതാണ്. ഇവിടെ ഒരുപാട് ആൾക്കാർ വരുന്ന. ഇന്ന് അധികം പേരൊന്നും വന്നില്ല, എല്ലാവരും കേദാർനാഥ് ബദ്രീനാഥ് യാത്രയിലൊക്കെ. ഏതോ ബസ് പോകുന്ന കണ്ടോ, അതാണ് ഇവിടുത്തെ ഹൈവേ കേട്ടോ. മുമ്പ് ഞാൻ കാണിച്ചു തന്നാ കണ്ട. ഇതോ പോകുന്നു ചരക്ക് വണ്ടിയൊക്കെ പോകുന്നു. ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ടാണ് പോകുന്നത്, ഋഷികേശ് റൂട്ടാണത്. ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് ബദ്രീനാഥിലൊക്കെ പോകാം. ഇതാണ് സ്ഥലം. നല്ല പ്രകൃതി രമണീയമായ നല്ല സൂപ്പർ സ്ഥലമാണേ. താഴെ അളകുനന്ദ നദി. അല്ല, അവിടെ ഒരു സൈറ്റ് ഉണ്ട്, അത് എൽ ആൻഡ് ടിയുടെ സൈറ്റ്. അതുകൊണ്ട് അത് ബ്രിഡ്ജ് പണിയോ, ബ്രിഡ്ജ് തോണ്ടുണ്ട് ബ്രിഡ്ജ്.
പൂവ് രണ്ട് തരം ഞാനിവിടെ കണ്ടു കേട്ടോ. ഒന്ന് ഡാർക്ക് യെല്ലോയും ഉണ്ട്, ഒന്ന് ലൈറ്റ് യെല്ലോയും ഉണ്ട്. പക്ഷെ കാണാൻ നല്ല സൂപ്പറാണ് കേട്ടോ, നിറഞ്ഞു നിൽക്കുന്ന കാണാനേ.
ഏട്ടൻ അവിടോട്ട് ഇരി.
आंटी इसका बाल पूरा चमकीला चमकीला हो गया। ए उसका हेयर कलर हो गया भाई।
അപ്പുക്കുട്ടൻ അവിടെ ഇരിക്കുക. മോനെ അവിടെ എണീറ്റ് പപ്പായ എടുത്തു വന്നിരി. അപ്പു എണീര്. ആ എണീറ്റിട്ട് പപ്പായ എടുത്തു വന്നിരി.
മല കണ്ട കൊള്ളാം, നല്ല പച്ച വെള്ളം.
ഈ വെള്ളമാണേലേ മുകളിൽ നിന്ന് അവർ പൈപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഉറവ വരുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് ഇവർ ഇതിനകത്തോട്ടും വെള്ളം പൈപ്പ് ഇടും. ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അതിനകത്ത് ആ പൈപ്പ് അവിടെ കിടപ്പുണ്ട്, രണ്ടെണ്ണത്തിലും കിടപ്പുണ്ട്, രണ്ട് സ്വിമ്മിംഗ് പൂളിലും കിടപ്പുണ്ട്. ഇതാണ് ഇവിടുത്തെ ടെൻറ്റ് ഹൗസൊക്കെ. കുറേ ഉണ്ട് കേട്ടോ, ഇവിടുന്ന് അങ്ങോട്ടുണ്ട് ടെൻറ്റ് ഹൗസ്. അപ്പോൾ അവിടെ ഇപ്പം ഞങ്ങൾ നൈറ്റ് ആവാറായതുകൊണ്ട് അവിടെ ആരൊക്കെയോ വന്നിട്ടുണ്ടായിരുന്നു, ആരെയും കാണിക്കുന്നില്ല. അപ്പോൾ ആ സൈഡിലിരിപ്പുണ്ട്, ഒരു സൈഡിലിരിപ്പുണ്ട് അവർ. അപ്പോൾ അവർ ഇവിടാണ് താമസിക്കുന്നത്, രാത്രി ഫുള്ള് ഇവിടാണ്. അപ്പോൾ നമുക്കിനി സ്റ്റേ ചെയ്യാനുള്ള എല്ലാ സൗകര്യവും ഉണ്ട്, food ഉണ്ടാക്കി തരാനുള്ള എല്ലാ സൗകര്യവും ഉണ്ട് ഇവിടെ. ഇവിടെ നമ്മൾ പറഞ്ഞാൽ മതി നമുക്ക് എന്താ വേണമെന്ന്, അവരത് ഉണ്ടാക്കി തരും. നേരത്തെ പറയണം അത് എന്ത് വേണമെന്നുള്ളത്. അപ്പോൾ ഇവിടെ ഇരിക്കാനൊക്കെയുള്ള സൗകര്യമുണ്ട്. ഇവിടെ നിറയെ പൂക്കളാണ് കേട്ടോ. ഫ്രണ്ടിൽ മൊത്തം റോസാ പൂ, നല്ല റെഡ് കളറിൽ നല്ല റോസാ പൂവാണ്. പിന്നെ ആ ടെൻറ്റ് ഹൗസിൻ്റെ അവിടെ എല്ലാ പൂക്കളുണ്ട്. പക്ഷേ ഈ സൈഡ് ഫുള്ള് ഈ സൂര്യകാന്തി പോലത്തെ പൂക്കളാണ്. എന്ത് രസമാണെന്നറിയോ കാണാൻ, നല്ല ഭംഗിയുണ്ട് കാണാൻ. എല്ലാവരും വെള്ളത്തിലെ കളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറിയേ. അവിടെ ബാത്റൂമും എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഏതാണ്ട് ഞാൻ പറഞ്ഞില്ലേ വേറൊരു കളർ ഇതിൻ്റെ ഉണ്ട് ഈ പൂവിൻ്റെ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടാണ് അത് ആ ടെൻറ്റ് ഹൗസ് എന്ന് പറയുന്നത്. ഇവിടെ ഒരുപാട് പേര് താമസിക്കാൻ വരുന്നതാണ് കേട്ടോ. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്ഥലമാണ് ഇത്. പക്ഷേ ഒരുപാട് രാത്രിയാകുമ്പോൾ ഇവിടെ ഇറങ്ങി നടക്കുന്നത് ഇവിടെ പുലിശല്യമൊക്കെ ഉള്ള സ്ഥലമാണ്.
ടെന്റ് ഹൗസ്.
അപ്പോൾ എല്ലാവരും ഒന്ന് സൂക്ഷിക്കുക, ഇവിടെ വരുന്നവരൊക്കെ ഒന്ന് സൂക്ഷിക്കണം.
അമ്മോ എവിടെ പോവാ മോനെ? ഇവിടെ വാ.
അപ്പോൾ രാത്രി ആവാറായി. അപ്പോൾ എനിക്കൊരു പേടി, മക്കളാണെങ്കിൽ അങ്ങോട്ടങ്ങ് പോകും. അവർ കാര്യമൊക്കെ പറഞ്ഞ് പറഞ്ഞ് അങ്ങ് അറ്റം വരെ ഉണ്ട് കേട്ടോ ഈ വീട്. ഒരുപാടുണ്ട്, ഒരു പത്ത് പതിനഞ്ച് ഹൗസ് കൂടുതലുണ്ട് കേട്ടോ. ഞാൻ എണ്ണിയില്ല എത്ര ഉണ്ട്, പക്ഷെ അങ്ങ് അറ്റം വരെ ഉണ്ട്. അപ്പോൾ കാണാൻ അവർ ആ ഒരു ഭംഗി തന്നെയാണ് വെച്ചേക്കുന്നത് കേട്ടോ. ബാത്റൂം സൗകര്യം എല്ലാം ഉണ്ട് കേട്ടോ, food ഉണ്ടാക്കാനുള്ളത് എല്ലാ സൗകര്യങ്ങളോട് കൂടിയതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരുപാട് പേര് ഈ കേദാർനാഥ് ബദ്രീനാഥ് വരുന്നവരെല്ലാം ഇവിടെ വരുന്നുണ്ട് കേട്ടോ. അവർക്ക് ഇത് ഇവിടെ ഭയങ്കര ഇഷ്ടമുള്ളൊരു ഏരിയയാണ്. പക്ഷെ നമ്മുടെ നാട്ടിൽ വരുന്നവർക്ക് പെട്ടെന്ന് അറിയത്തില്ല. ഈ ബൈക്കിലൊക്കെ വരത്തില്ലേ, അവരൊക്കെ ഇവിടെ വരണം കേട്ടോ. കാണാൻ നല്ലൊരു ഭംഗിയാണ്. ഒന്ന് കുളിച്ച് നല്ല ഫ്രഷായിട്ട് എന്താ പറയുക, കുറച്ച് നേരം വിശ്രമിച്ച് അല്ലെങ്കിൽ ഒന്ന് ഉറങ്ങി പിറ്റേ ദിവസം ആയാലും പോകാം. പിന്നെ എന്താ പറയുക, അടിച്ചു പൊളിക്കുക ഇവിടെ വന്ന് കേട്ടോ. അങ്ങനെ ഒരു സ്ഥലമാണേ.
നിങ്ങക്ക് മാഗി വേണ്ടേ? അത് പറഞ്ഞിരിപ്പിക്കാം, പപ്പായോട് പറഞ്ഞു.
അങ്ങനെ ഞങ്ങൾ ലാസ്റ്റ് ടെൻറ്റിൻ്റെ അവിടെ വരെ നടന്നു വന്നു. ഇനി തിരിച്ചു പോവാണ്. വീട്ടിൽ പോകാൻ സമയമായി, കാരണം ഇരുട്ടി തുടങ്ങി. കൂടുതൽ ഇരുട്ടുന്നിടത്ത് നിൽക്കുന്ന ഒരു വല്ലാത്തൊരു പേടിയുണ്ട് കേട്ടോ. ഇവിടെ പുലിശല്യം ഭയങ്കര കൂടുതലായതുകൊണ്ട്. ഇതൊക്കെ ഇവിടുത്തെ പൂക്കളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതൊക്കെയാണ് ഒന്നിവിടെ കാണാനുള്ളത്, നമ്മുടെ പൂളും അതിൻ്റെ കാര്യങ്ങളും നദിയും. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ആദ്യമായിട്ട് കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും tata, bye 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 bye, tata, bye bye.